Boche Gold and Diamonds. Buy now, pay later.
ഒന്നിലധികം വീണകളിൽ ശ്രുതി പോകാതെ വായിക്കാൻ കഴിയുന്നത് ദൈവാനുഗ്രഹം മാത്രമാണെന്ന് ശിവകാമി നടരാജ്. സപ്തസ്വരങ്ങൾ എന്ന പോലെ ഏഴ് വീണകൾ ഉപയോഗിച്ചുള്ള വീണലയ തരംഗത്തെ ആസ്വാദകർ സ്വീകരിച്ചുവെന്നും പ്രസ് ക്ലബിന്റെ മീറ്റ് the ആർട്ടിസ്റ്റിൽ ശിവകാമി നടരാജ് പറഞ്ഞു. മനുഷ്യ ശരീരത്തിന്റെ ചലനവും സ്പന്ദനവുമായി സാമ്യമുള്ളതാണ് പരമ്പരാഗത സംഗീത ഉപകരണമായ വീണയോടുള്ള അഭിനിവേശമാണ് പരീക്ഷണത്തിനുള്ള ധൈര്യം തന്നതെന്നും അവർ പറഞ്ഞു.
ഏഴ് വീണകൾ ഒരേ സമയം ശ്രുതി പോവാതെ കച്ചേരി നടത്തുന്നതിന് കഠിന പരിശീലനം ആവശ്യമായിരുന്നെന്നും ശിവകാമി നടരാജ് പറഞ്ഞു. കർണാട്ടിക് സംഗീതത്തിനും പാരമ്പര്യ നൃത്തരൂപങ്ങൾക്കും വിദേശത്ത് സ്വീകാര്യത വർദ്ധിച്ചു വരികയാണെന്ന് ഹോളിവുഡ് വയലിനിസ്റ്റ് ടെറന്റോ എ ജയദേവൻ പറഞ്ഞു. കാനഡയിലെ IT മേഖലയിൽ നിന്നും സംഗീത ലോകത്തേക്ക് മാറേണ്ടി വന്നതിനും പിന്നിലും കലയോടുള്ള വിദേശികൾക്കുള്ള താൽപ്പര്യമായിരുന്നു. സംഗീതത്തിലൂടെയും നൃത്തരൂപങ്ങളിലൂടെയും വിദേശികൾ സംസ്കാരം രൂപപ്പെടുത്തുകയാണ്. നൃത്തരംഗത്തും സംഗീത ലോകത്തും പഠനവും പരിശീലനവും നടത്തി പ്രഗത്ഭരാവുന്ന ഒട്ടേറെ പേരുണ്ടെന്നും ടൊറാന്റോ എ ജയദേവൻ പറഞ്ഞു. പ്രശസ്ത നർത്തകരായ അഭിജിത് ദാസ്, ഗോപിക രാജ് എന്നിവരും മീറ്റ് the ആർട്ടിസ്റ്റിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.